ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കുഞ്ഞുമക്കളെല്ലാവരും ക്ലാസ് കേൾക്കാൻ റെഡി ആയിരിക്കുവാണോ? അതെ അല്ലേ? എന്നാൽ നമുക്ക് എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിന്നാലോ? എഴുന്നേറ്റ് നിന്നോ? നമുക്കൊന്ന് പ്രാർത്ഥിച്ചു തുടങ്ങാം. എല്ലാ മക്കളും ഒന്ന് കൈ കൂട്ടിപ്പിടിച്ച് നിന്നേ. കൈ കൂട്ടിപ്പിടിച്ചോ? ടീച്ചർ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലണം കേട്ടോ. നല്ല ഈശോയെ, ഇന്നീ ദിവസം തന്നതിന്, ഇന്നീ നേരം തന്നതിന് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ വരദാനങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇനി എല്ലാ മക്കളും ഒന്ന് ഇരുന്നേ. സ്വസ്ഥായിട്ടിരുന്നോ? ഇരുന്നു അല്ലേ? കഴിഞ്ഞ ആഴ്ചയിലെ ക്ലാസ്സുകളൊക്കെ നിങ്ങളെല്ലാവരും കണ്ടോ? എല്ലാവർക്കും ഇഷ്ടായോ? ഇഷ്ടായി അല്ലേ? ഇന്ന് നമ്മൾ പുതിയ പാഠമാണ് പഠിക്കാൻ പോകുന്നത്, എട്ടാം പാഠം. പാഠത്തിൻ്റെ പേര് ടീച്ചർ പറയട്ടെ, മറിയം ഈശോയുടെ അമ്മ. എന്താ? മറിയം ഈശോയുടെ അമ്മ. ഇതാ നമുക്ക് കുറച്ച് ചിത്രങ്ങൾ കാണാം. ഇതാരാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ആ, എല്ലാ മക്കൾക്കും അറിയാലോ. ആരാ? മറിയം. ആരാ? മറിയം. മറിയത്തിൻ്റെ ചിത്രങ്ങൾ നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ? ഉണ്ടല്ലേ? ഇങ്ങനെ മറിയത്തിൻ്റെ പല പല ചിത്രങ്ങൾ നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ട് അല്ലേ? ഈ മറിയം ആരാന്ന് നിങ്ങൾക്കറിയോ? അറിയോ? ടീച്ചർ പറഞ്ഞു തരാം. ദൈവപുത്രനായ ഈശോയുടെ അമ്മയാണ് മറിയം. ആരാ? ദൈവപുത്രനായ ഈശോയുടെ അമ്മയാണ് മറിയം. എൻ്റെ കുഞ്ഞുമക്കൾക്കെല്ലാം കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ?
ടീച്ചർ ഒരു കഥ പറഞ്ഞു തരാം. മാതാവിനെ കുറിച്ചുള്ള ഒരു കുഞ്ഞു കഥ. ശ്രദ്ധയോടെ ഇരിക്കണം കേട്ടോ. നസറത്തിലെ കൊച്ചു വീട്ടിൽ മറിയം താമസിച്ചു വരികയായിരുന്നു. മറിയത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? മാതാവ് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം മാതാവ് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോ മാതാവിൻ്റെ അടുത്തൊരാൾ വന്നു. ആരാന്നറിയോ? ആ, ഒരു മാലാഖ. മാതാവിൻ്റെ അടുത്ത് വന്ന മാലാഖയുടെ പേര് ടീച്ചർ പറയട്ടെ, ഗബ്രിയേൽ മാലാഖ. ആരാ? ഗബ്രിയേൽ മാലാഖ. മറിയത്തിന് ആദ്യം ഒന്നും മനസ്സിലായില്ല. വീണ്ടും മറിയം നോക്കി. അപ്പൊ മനസ്സിലായി അതൊരു മാലാഖയാന്ന്. അപ്പൊ മാലാഖ മറിയത്തോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സുസ്തി, കർത്താവ് നിന്നോട് കൂടെ. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് ഈശോ എന്ന് പേരിടണം. മറിയത്തിന് ആദ്യം ഒന്നും മനസ്സിലായില്ല. എങ്കിലും ആദ്യം മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. എന്താ പറഞ്ഞേ? ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. ഈ വാക്കുകൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ആ, കുരിശ് വരയ്ക്കാൻ നേരത്ത് കേട്ടിട്ടുണ്ടല്ലേ? പിന്നെ എവിടെയാ കേട്ടിരിക്കുന്നേ? എവിടെയാ കേട്ടിരിക്കുന്നേ? ബൈബിളിൽ കേട്ടിട്ടുണ്ടല്ലേ? നമുക്ക് ഈ കഥ നമുക്കൊന്ന് വീഡിയോ രൂപത്തിൽ കണ്ടാലോ? കാണാം.
ഒരു ദിവസം മേരി ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അവളുടെ മുന്നിൽ ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ടു.
ദൈവമേ, ഞാൻ സ്വപ്നം കാണുകയാണോ?
മറിയമേ, നീ ഭയപ്പെടേണ്ട. ദൈവസന്നിധിയിൽ നിൽക്കുന്ന ഗബ്രിയേലാണ് ഞാൻ. ദൈവമാണ് എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചിരിക്കുന്നത്.
എന്ത്? എന്താണ് ആ സന്ദേശം?
മേരി, നിനക്കൊരു സദ്വാർത്തയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. നിനക്കൊരു പുത്രൻ ജനിക്കും. അവൻ മനുഷ്യകുലത്തിന് മുഴുവൻ രക്ഷകനായിരിക്കും. അവനെ നീ യേശു എന്ന് നാമകരണം ചെയ്യണം.
പക്ഷേ അതെങ്ങനെ സംഭവിക്കും? എന്റെ വിവാഹം കഴിഞ്ഞിട്ടില്ലല്ലോ.
നീ ഭയപ്പെടേണ്ട. ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താൽ നീ ഗർഭം ധരിച്ച് ഒരു കുഞ്ഞിനെ പ്രസവിക്കും.
ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ.
ഈ വാക്കുകൾ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയാ കേട്ടിരിക്കുന്നേ? ആ, കുരിശ് വരയ്ക്കുമ്പം കേട്ടിട്ടുണ്ടല്ലേ? പിന്നെ എവിടെയാ കേട്ടിരിക്കുന്നേ?
ഏ അറിയോ? ആ, തിരുവചനത്തിൽ ഇപ്പൊ കേട്ടിട്ടുണ്ടല്ലേ? ബൈബിളിലുണ്ട്. മറിയം പറഞ്ഞ വാക്കുകളും മാലാഖ പറഞ്ഞ വാക്കുകളും എല്ലാം ബൈബിളിൽ എഴുതി വച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് പഠിച്ചാലോ? ടീച്ചർ പറഞ്ഞു തരാട്ടോ. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ലൂക്കാ ഒന്ന് മുപ്പത്തിയെട്ട്. എല്ലാവരും ടീച്ചറുടെ കൂടെ ഒന്ന് ഏറ്റു പറഞ്ഞേ, നമുക്ക് കാണാതെ പഠിക്കാം. ലൂക്കാ ഒന്ന് മുപ്പത്തിയെട്ട്. എന്താ വചനം? ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന്. നമ്മളിപ്പോൾ ആരെക്കുറിച്ചാ പഠിച്ചുകൊണ്ടിരിക്കുന്നേ? മറിയത്തെക്കുറിച്ചാ പഠിച്ചുകൊണ്ടിരിക്കുന്നേ അല്ലേ? മറിയം ആരാന്നാ നമ്മൾ പഠിച്ചത്? ആ, ദൈവത്തിൻ ഈശ് ദൈവപുത്രനായ ഈശോയുടെ അമ്മയാന്ന് പഠിച്ചു. ഈശോയുടെ അമ്മേനെ നമ്മളെല്ലാവരും എന്താ വിളിക്കുക? മാതാവെന്ന് വിളിക്കും. എന്താ വിളിക്കുക? മാതാവെന്ന് വിളിക്കും. എന്നാ ടീച്ചർ നിങ്ങൾക്കെല്ലാവർക്കും ഒരു ഹോംവർക്ക് തരട്ടെ. നിങ്ങളുടെ പാഠപുസ്തകത്തിൽ മുപ്പത്തി ഒമ്പതാമത്തെ പേജിൽ ഒരു പൂക്കൊട്ടയുണ്ട്. മാതാവിന് സമ്മാനമായി നൽകാനുള്ള പൂക്കളാത്. നിങ്ങളെല്ലാവരും ആ പൂക്കള് വ്യത്യസ്തമായ കളറുകൾ ചെയ്യണം. നന്നായി കളറ് ചെയ്ത് നിങ്ങളുടെ ടീച്ചറിന് അയച്ചു കൊടുക്കണം. എല്ലാവരും ചെയ്യൂലേ? ആ, എൻ്റെ മക്കളെല്ലാവരും നല്ല കുട്ടികളാ. നമുക്കെന്നാ പരിശുദ്ധ അമ്മേനെ കുറിച്ച് ഒരു പാട്ട് കേട്ടാലോ? കേൾക്കാം.
അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. അമ്മേ എൻ്റെ അമ്മേ എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ എനിക്കീശോ തന്നൊരമ്മേ.
ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്നും കൂടെ നമുക്ക് ഓർത്താലോ? ഓർക്കുന്നുണ്ടോ ഇന്ന് പഠിച്ചത് എന്തൊക്കെയാന്ന്? എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? എല്ലാ മക്കളും ഒന്ന് പറഞ്ഞേ.
ആരെക്കുറിച്ചാ പഠിച്ചത് നമ്മള്? ആ, മറിയത്തെക്കുറിച്ചാ പഠിച്ചത്. പിന്നെ എന്താ പഠിച്ചത്? ആ, മറിയത്തിൻ്റെ അടുത്ത് വന്ന മാലാഖവനെ മാലാഖയുടെ പേര് പഠിച്ചു അല്ലേ? എന്താ അത്? മാല ദൈവ മറിയത്തിൻ്റെ അടുത്ത് വന്ന മാലാഖയുടെ പേരെന്താ? ഗബ്രിയേൽ മാലാഖ അല്ലേ? പിന്നെന്താ നമ്മൾ പഠിച്ചത്? ആ, തിരുവചനം പഠിച്ചു അല്ലേ? എല്ലാവരും ഒന്ന് പറഞ്ഞേ, ടീച്ചറുടെ കൂടെ പറയുവോ? ആ, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയെട്ടാം വാക്യം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. ഈ വചനം എല്ലാവരും കാണാതെ പഠിച്ച് പപ്പേനെയും മമ്മീനെയും എല്ലാം പറഞ്ഞു കേൾപ്പിക്കണം കേട്ടോ. കേൾപ്പിക്കൂലേ? കേൾപ്പിക്കണം കേട്ടോ. എൻ്റെ മക്കളെല്ലാവരും മിടുക്കന്മാരും മിടുക്കികളുവാ. ഇന്നത്തെ ക്ലാസ് മക്കൾക്കെല്ലാം ഇഷ്ടായോ? ഇഷ്ടായി അല്ലേ? എന്നാ നമുക്കൊന്ന് പ്രാർത്ഥിച്ചിട്ട് ക്ലാസ് അവസാനിപ്പിച്ചാലോ? എൻ്റെ കുഞ്ഞുമക്കളെല്ലാം ഒന്ന് എഴുന്നേറ്റ് നിന്നേ. എഴുന്നേറ്റ് നിന്നോ? കൈകൾ കൂട്ടി പിടിച്ച് നിന്നേ. ടീച്ചർ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന എല്ലാവരും ഏറ്റു ചൊല്ലണം കേട്ടോ. ഈശോയുടെ അമ്മയായ പരിശുദ്ധ അമ്മേ, എൻ്റെ ആവശ്യങ്ങളിൽ എന്നെ സഹായിക്കണമേ. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും കൂട്ടായിരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കിനി അടുത്ത ആഴ്ച കാണാട്ടോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. കുഞ്ഞിക്കൈകൾ തട്ടി തട്ടി യേശുവിനായി പാടാം. കുഞ്ഞിക്കാലുകൾ തുള്ളി തുള്ളി യേശുവിൻ പിൻപേ പോകാം. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. പേടിയൊട്ടും വേണ്ട, കൂടെ യേശുവുണ്ട്. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം. തിത്തി തിത്തി പാടി പാടി യേശുവിൻ പിൻപേ പോകാം.